കണ്ണാ എന്തെടുക്കാൻ പോകുന്നത്?
ഇവിടെ നിക്ക.
ഇവിടെ നിക്കാന്നോ? എന്തിനാ ഇവിടെ നിക്കുന്ന?
കാണ ചക്ക.
എന്ത് ചക്ക മുറിക്കുന്നത് കാണാൻ നിക്കുവാണോ? പൊന്നു പൊന്നു പൊന്നു.
എനിക്ക് സന്തോഷം പോയി അപ്പുറത്ത്.
ആ കൊടുത്തരാ കൊടുത്തരാ കണ്ട് താത്ത. ഗൈസ്, അച്ഛനും അമ്മയും സന്തോഷേട്ടനും കൂടെ ഒന്ന് അമ്പലപ്പുഴ പോയപ്പോൾ ഒരു ചക്കയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സന്തോഷേട്ടനെ കൊണ്ട് കണ്ണമ്മോനെ നിർബന്ധിച്ച് മുറിപ്പിക്കുകയാണ്. രാവിലെ സന്തോഷേട്ടൻ കൊണ്ടുവന്നപ്പോൾ തൊട്ടിട്ട് ചക്ക മുറിക്കാം ചക്ക മുറിക്കാന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ഓ
അപ്പോൾ ഞങ്ങൾ ഓർത്തുന്ന ആ ചക്ക ഇപ്പം അങ്ങ് മുറിച്ചേക്കാന്ന്. കണ്ണപ്പാ അവനെ ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ വീഡിയോ എടുക്കണല്ലോ എന്ന് പറഞ്ഞ് വന്നപ്പത്തിന് ഉടനെ ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ ഫോൺ എടുത്ത് അവൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. യെസ്, ചക്ക മുറിക്കുന്നു. മണമില്ലെന്ന് അമ്മയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഗുണമെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
അതെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ചോളയുണ്ടോ?
വെള്ളയ വെള്ളയ.
അയ്യോ ചോളയില്ലേ? ആ ചോളയുണ്ട്.
ചുളയുണ്ട്, വെളുത്തിരിക്കുന്നല്ലോ. ഇത്രയും വലിയ ചക്കയുടെ ചുള.
കാവ്യേ ഇച്ചിരി പഞ്ചസാര ലായനി എടുത്തിട്ട് വാ, മുക്കി തിന്നാം.
പക്ഷേ
അയ്യേ,
അയ്യോ
പച്ചയാണ്.
പച്ചയാ.
ചോളയില്ലേ? കുരു ഉണ്ട് പക്ഷെ ദേ വലിയ വലിയ കുരു.
മാറിക്ക് നോക്കട്ടെ.
ചൂട് കൊണ്ട് പഴുത്തതാണ്.
ഏ
ചക്ക.
അത് മണമെന്ന് പറയുന്ന തോന്നിയില്ല.
ചക്ക ഒരാളിവിടെ കൊതിയൻ നിൽക്കുന്ന കണ്ട, കൊതിയൻ.
ഞാൻ വണ്ടിയെ ഇറങ്ങിയതിന് മുമ്പേ ചക്ക വണ്ടിയെ കയറ്റി. ഞാൻ അറിഞ്ഞില്ല ചക്ക മേടിക്കാൻ ഇറങ്ങിയെന്നൊന്നും.
സ്റ്റീൽ ബോഡി കാട്ടി വിഷ്ണുവേട്ടൻ വരുന്നുണ്ട്.
സൈഡൊന്ന് തിന്നു നോക്കി, മധുരം ഉണ്ടോ?
മധുരമുണ്ടോ? ഇല്ലേ? മധുരം ഇല്ല.
ഒട്ടുമില്ല. തിരിച്ചുകൊണ്ട് കൊടുക്കണം, അതാ വേണ്ടത്.
അയ്യോ അത് കഷ്ടമായല്ലോ
കൊണ്ട് കൊടുക്കുക സന്തോഷേ, നീ കൂടെ ചെല്ലടാ.
സന്തോഷേട്ടാ.
ഇത് നമ്മള് പത്ത് നാനൂറ്റമ്പത് രൂപയ്ക്കൊക്കെ മേ നാനൂറോ എത്ര ഇത്?
അയ്യേ
ഇതാ വീഡിയോ എടുക്കുന്നുണ്ടടാ ഒരാള്. ഇതേ കുഞ്ഞ് വീഡിയോ എടുക്കുന്ന.
അമ്മ നിക്ക്, ഞാൻ വീഡിയോ എടുക്കാന്ന് എന്നോട് പറഞ്ഞത്. അച്ഛൻ ഏ ആടി കിട്ടും.
അടി.
സന്തോഷേ.
ഇത് മധുരമില്ല ഗൈസ്. ചക്ക മാറ്റാനാണ് കേട്ടോ കാര്യം. കട കടയിൽ കൊണ്ടു കൊടുത്തപ്പത്തിനും ചക്ക കടയിൽ നിന്ന് വാങ്ങിക്കാൻ കയറിയപ്പോൾ നാനൂറ് രൂപ കൊടുത്തിട്ടാണ് ചക്ക മേടിച്ചത്. അവർ പറഞ്ഞത് നല്ല മധുരമുള്ള ചക്കയാ, പഴുത്ത ചക്കയാന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്.
ഇത് വെള്ള വീഡിയോ.
പക്ഷെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ അമ്മയായിട്ട് സന്തോഷേട്ടനും പറയുന്നുണ്ടായിരുന്നു ഇതൊരു മണം പോലും ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന്. അപ്പൊ കണ്ണമ്മോനാണെങ്കിൽ അവൻ ചക്ക മുറിക്കാൻ ഇത് കണ്ടപ്പോൾ തൊട്ട് പറയാം ചക്ക മുറിക്കാനേ. പക്ഷെ മുറിച്ച് വന്നപ്പോൾ ചക്കയ്ക്ക് മധുരമെന്ന് പറയുന്നതില്ല. എന്തോ ഇങ്ങനെ മറ്റേ എന്താണ് ഇരുന്ന് പഴുക്കത്തില്ല, അതായത് നമ്മൾ പഴുക്കാറായിട്ട് പഴുക്കാത്ത രീതിയിൽ പഴുക്കത്തില്ല, അങ്ങനെ പഴുത്തേക്കുവാണ്.
ഇത് ഇത്.
അപ്പോൾ അത് കൊണ്ട് മാറ്റാൻ പോവാണ് ഗൈസ്. അവസാനം ഒന്നും നോക്കില്ല ഗൈസ്. വിഷ്ണുവേട്ടനും വിഷ്ണുവേട്ടനല്ല സന്തോഷേട്ടനും അമ്മയും കാവ്യയും അമ്പിടും കൂടെ പോയിട്ട് ചക്ക മാറ്റി കൊണ്ടുവന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ കണ്ണമ്മോൻ ചക്ക കൊതി വന്നിട്ടിരിക്കുമായിരുന്നു അവന്. അപ്പോൾ ചക്ക ഇനി മധുരം ഇല്ലാതാവുമ്പോൾ പിന്നെ അവനത് വിഷമാവും. ചക്ക താ ചക്ക താന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ ആ പച്ച ചക്ക തിന്നുകൊണ്ടിരിക്കും. ആ ചക്കയ്ക്ക് ഒരു മധുരമില്ല, ഒരു പൊടി പോലും മധുരം ഉണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാമത് കൊടുന്ന ചക്കയ്ക്ക് മധുരം ഉണ്ടായിരുന്നു കേട്ടോ. രസമുള്ള ചക്കയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കൊത്തിയെടുത്ത് ചുള പറിച്ച് ഇപ്പം തന്നെ അമ്പുട് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പുട് എനിക്ക് തോന്നുന്നു അമ്പുട് ഒത്തിരി ചക്ക തിന്നിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. കാര്യം അവന് ചക്ക ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ചക്ക തിന്നും, മാങ്ങ തിന്നും. ഇപ്പോൾ ചക്കയും മാങ്ങയൊക്കെ തിന്നുന്നുണ്ട്. ആദ്യം ഒന്നും തിന്നത്തില്ലായിരുന്നേ. അപ്പോൾ ചക്കയും മാങ്ങയൊക്കെ പാശാന് ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അവിടെ ഇരുന്ന് എന്താ ഒക്കെ എന്തോ ഇതുമ്മേ ഇരുന്നേക്കോ, അതിൻ്റെ തൊട്ട് കീഴെ ഇരുന്നിട്ട് ടക്കിന് ഇരുന്ന് ഇങ്ങനത്തെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ് അവൻ.
അപ്പം ഞാനാണെങ്കിൽ അപ്പം എന്തോ അകത്ത് എന്തോ ചെയ്തുകൊണ്ടിരിക്കുക, അടിച്ചു വാരി എങ്ങാണ്ടാന്ന് തോന്നുന്നു എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊന്നാണ് സത്യത്തിൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഏരിയയിലൊന്നും ചക്കയില്ല ഗൈസ്, നമ്മുടെ വീട്ടിലും ചക്കയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീട്ടിൽ ചെറിയൊരു പ്ലാവിൽ ചക്ക പിടിച്ചെങ്കിലും വെള്ളം കയറിയപ്പോൾ ആ പ്ലാവ് മുടോടുകൂടെ പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം ചക്ക കിട്ടാൻ ഒരു വകുപ്പുമില്ല, ഒന്നില്ലേ പുറത്തുനിന്ന് മേടിക്കണം. അതിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ ചക്ക ഉണ്ടെങ്കിൽ തറവാട്ടിലുണ്ടെങ്കിൽ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോൾ എവിടുന്നേലൊക്കെ കൊണ്ടുവന്നാൽ കിട്ടൂല, അങ്ങനെ അങ്ങനെ ഉള്ളൂ. അതല്ല ഇനി കൊതി വന്നാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണം. എനിക്ക് കൊച്ചു ചക്ക ഉണ്ടല്ലോ, ഞങ്ങൾ ഇടിച്ചക്ക എന്ന് പറയും. ഈ ചക്കയുടെ കുഞ്ഞുണ്ടാവില്ലേ, എനിക്ക് ആ ഇടിച്ചക്ക തോരൻ വെക്കുന്നതും ഉപ്പേരി വെക്കുന്നതും അതുപോലെ കറി വെക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. കറി വെക്കുന്നേക്കാൾ എനിക്കിഷ്ടം ഉപ്പേരി വെക്കുന്ന കേട്ടോ, നല്ല രസമല്ലേ. അത് പല രീതിയിൽ മുതിരയിട്ടിട്ട് മുതിരയിടാതെയും ഒക്കെ വെക്കൂലേ. എനിക്കങ്ങനെ ഇങ്ങനെ ഇടിച്ച് വെക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പിന്നെ അപ്പോൾ പക്ഷെ കിട്ടാൻ വേറെ ഒരു വഴിയില്ല ഗൈസ്. അതിനുശേഷം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ അമ്പടൂനൊരു തുലാഭാരമുണ്ട് നമ്മുടെ പായക്കുളങ്ങര അമ്പലത്തിൽ. അപ്പോൾ അതിന് വന്നേക്കാണ്. അപ്പോൾ അമ്മ അകത്തേക്ക്, അമ്മ ചീട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. അപ്പോൾ ഞാനും അമ്പടും അവിടെ നിൽപ്പുണ്ട്, കാവ്യ അവിടെ ഉണ്ട്. പൊന്നുണ്ടായിരുന്നില്ലേ ഇടി കാവ്യ? ഇല്ല, പൊന്നു ആ പൊന്നു ഉണ്ടായിരുന്നില്ല, അവൾ വന്നില്ലായിരുന്നു. ഞാനും വിഷ്ണുവേട്ടനും കാവ്യയും പൊന്നും, അല്ല പൊന്നും ഇല്ല, അമ്പടും ഞങ്ങളൊക്കെ കൂടെയാണ് വന്നത്. വിഷ്ണുവേട്ടനും ഉണ്ടായിരുന്നില്ലേ? വിഷ്ണുവേട്ടനും ഉണ്ടായിരുന്നു ഗൈസ്. തെറ്റിപ്പോയി, പറഞ്ഞ തെറ്റിപ്പോയി, പറഞ്ഞ തെറ്റിപ്പോയി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ജിമ്മിന് പോകാനുള്ള പ്ലാനിലായിരുന്നു കേട്ടോ ഇരിക്കണം. അപ്പോൾ അമ്പലത്തിലെ ഉത്സവവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ പരിപാടീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒരു ചെറിയ കഫക്കെട്ടുണ്ട് ഗൈസ്, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് അമ്മ അവിടെ ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറ്റേ നമ്മൾ ആ തുലാഭാരം തൂക്കാനുള്ള പൈസയൊക്കെ കൊടുത്ത് ചീട്ടെടുക്കില്ല, അതാണ് തോന്നുന്നു അമ്മ എടുക്കണത്. അപ്പോൾ ശർക്കര കൊണ്ടാണ് കേട്ടോ നമ്മൾ തൂക്കണത്. അപ്പോൾ അതാ ഇവിടെ വന്നു. അവനൊരു ചെറിയ പേടിയുണ്ട്, അവൻ്റെ ഫേസിൽ ചെറിയൊരു പേടിയുണ്ട്. ആ അവൻ എന്നെ തന്നെ ഇങ്ങനെ നോക്കണം, പിന്നെ ഇല്ല കുഴപ്പമില്ലടാന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പിന്നെ ആശാൻ അവിടെ ഇരുന്നത് കേട്ടോ. പിന്നെ അവിടെ നിൽക്കുന്ന എല്ലാവരും നല്ല കമ്പനിയായിരുന്നു കേട്ടോ അവനോട്. ശാന്തിയൊക്കെ അവനെ പാട്ട് പാടിയിട്ടാണ് അവനോട് എന്ത് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അത് ഇതിൽ കിട്ടുന്നില്ല, എൻ്റെ റീലിൽ കിട്ടുന്നുണ്ട്. ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പാട്ട് ഞാൻ കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിരിക്കാൻ ഞാൻ പറയുമ്പോൾ അവൻ ചിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു ചിരിക്കണ്ട, കുഴപ്പമില്ല, നമ്മുടെ മുന്നേ അവിടെ ഇരുന്നോന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആളങ്ങനെ ഓക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ പൂവൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ആദ്യമായിട്ടാണ് അവൻ അങ്ങനെ തുലാഭാരം തൂക്കുമ്പോഴത്തേനും തുലാഭാരം തൂക്കുമ്പോൾ ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരുത്തുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ അങ്ങനെയല്ല, അവിടുന്ന് എടുത്തിട്ടത് കൊടുത്തിയ എനിക്കറിയില്ല അതെന്താന്ന്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞു അവിടെ വഴിപാടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഒരു കൊച്ചുമ്മയൊക്കെ കൊടുത്തു. അതിനുശേഷം ഞാനും എൻ്റെ അമ്പടും കൂടെ ഇങ്ങനെ നടന്ന് വലം വെച്ചിട്ടൊക്കെ തൊഴുവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് അറിയുന്ന ഒത്തിരി ആളുകളുണ്ടായിരുന്നു. എല്ലാവരും നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞു.
ആ മാരൂരി വാഴുന്ന മാതാവ് അവിടന്ന് തന്നെ എഴുന്നേറ്റ് ഗണപതി മാറ്റി വെച്ച് വെള്ളമുണ്ട് കയ്യിൽ എടുത്തുകൊണ്ട് അരിയതെല്ലാം തട്ടിക്കെട്ടിയാ.
പോവാ.
നീ വ്ലോഗല്ലേ
അല്ല, ഏട്ടൻ വ്ലോഗ് എടുത്തോ, ഞാൻ
അറ തുറന്ന് അറയ്ക്കകത്തെ.
അതിനുശേഷം ഞാനും കാവ്യയും കൂടെ അവിടെ അങ്ങനെ പുറത്ത് നിൽക്കുമായിരുന്നു. വേറെ ഒന്നുമല്ല, അത് ഞങ്ങളെ പൂവ് അവന് ഊരിയില്ല കേട്ടോ. നമ്മളപ്പോൾ ഇത് ഊരി കൊടുത്തില്ല. അവൻ്റെ കുറച്ച് ഫോട്ടോയും കുറേ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളത് ഊരി. അപ്പോൾ കാവ്യ അവൻ്റെ മേത്ത് കൂടെ ഇങ്ങനെ മറ്റേ ചന്ദനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് തുടച്ച് അമ്മന്ന് പറയുമായിരുന്നു. അപ്പം അത് പറഞ്ഞ് അവനിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്ന് വണ്ടി വരാൻ വേണ്ടിയിട്ടും കൂടെ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോകാം. വീട്ടിലല്ല, ഞാൻ ജിമ്മിലേക്ക് പോന്നു ഗൈസ്. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഗൈസ് പൊന്നു ഓടി ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ജിമ്മിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വിഷ്ണുവും കാവ്യയും അമ്പടും അമ്മയൊക്കെ കൂടെ നേരെ അമ്പലപ്പുഴ അമ്പലത്തേക്ക് പോയി. അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേനാണ് ഞാൻ വന്നതല്ലേ കാവ്യേ?
Yes.
ഇപ്പം ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് അടുത്ത അമ്പല ദർശനത്തിന് പോവാണ്. കാര്യം ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്. പൊന്നു വെച്ചിരുന്ന താലം എടുക്കണ്ട, അത് പറഞ്ഞാൽ അവൾ കൂടിയിട്ടില്ല. അവൾ റെഡി ആയിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഗൈസ് അങ്ങനെ തന്നെ നിൽക്കുകയാണ് അവള്. അപ്പോൾ അതുകൊണ്ടാണ് അവള് വീട്ടിൽ വരാത്ത. കണ്ണമോനും ഞാനും കാവ്യ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ലീലാമോനെ ഒരുക്കാൻ വിട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എത്തിയിട്ടില്ല. തേരെടുക്കുന്നതിന് മുന്നേ പോകാൻ വേണ്ടിയിട്ടാണ്.
എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ലല്ലോ, എടുത്തിട്ടില്ല. അപ്പം അതിന് മുന്നേ പോകാൻ എടുത്തിട്ടുണ്ട്.
Yeah!
ആ യാ ആ പറ വിടോ.
Boom!
Boom. Hello guys, പറ.
Hi guys, പണിയുണ്ട്.
അയ്യേ, എന്ത് പണിയാണോ നിനക്കുള്ളത്? എന്ത് ജോണി ജോണി പപ്പ എന്ത് പാടിക്കാ?
Johnny, Papa, eating sugar, no, no, Papa.
Telly പാട്. അല്ല, ടെല്ലിംഗ് ലൈ പാട്.
Ellie, no, Papa.
No, open your mouth. അവനങ്ങനെ ചെറിയ ചെറിയ പാട്ടുകളൊക്കെ പഠിച്ചു തുടങ്ങി ഗൈസ്. അപ്പം പഠിപ്പിച്ചു തുടങ്ങി. അപ്പം എനിക്കൊന്ന് അവനിപ്പോൾ ഒരുവിധം എല്ലാ കളേഴ്സും ഐഡന്റിഫൈ ചെയ്യും, ആൽഫബറ്റ്സ് പറയും, വൺ ടു ത്രീ ടെൻ വരെ പറയും. അതുപോലെ പാട്ട് പാടും. പിന്നെ എന്തൊക്കെയായിരുന്നു, പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ബുക്സും കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ മേടിക്കും. ഓരോന്ന് അവനിങ്ങനെ അതിൻ്റെ അതിലുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ വെച്ചില്ലേ, അതെല്ലാം പറഞ്ഞാൽ ഇപ്പോൾ ഒക്കെ ഓക്കെ ആയിട്ട് പഠിച്ചു തുടങ്ങി ഗൈസ്. കാര്യം കുറേ എനിക്ക് തോന്നുന്നു അവന് ഇതൊക്കെ തിരിച്ചറിയുന്ന സമയം തൊട്ടിട്ടേ അവനിങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് രാത്രിയൊക്കെ ഞാൻ വാ വിടും നമുക്ക് പഠിക്കാന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ ആശാൻ ഓടി വരും കേട്ടോ പഠിക്കാനൊക്കെ. അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് പഠിക്കാൻ. ഇപ്പം നല്ല ഇൻട്രസ്റ്റ് ആണ്, കുറച്ച് കഴിയുമ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഞങ്ങൾ ഞങ്ങൾ പോട്ടെ, നമുക്ക് പോവാം.
Yes.
Okay guys, bye.